Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗാണ്.
എന്റെ കോലം
പക്ഷെ സമയം ആറരയായി.
പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പം എനിക്ക് വേണ്ടേ
ആ ഡേ ഇൻ my life അല്ല, ഇപ്പൊ night in my life
night in my life എന്നൊക്കെ പറയാം. അതായത് ആ ആഫ്റ്റർ വർക്ക് അവേഴ്സ്.
ആഫ്റ്റർ വർക്ക്.
വർക്കിന് അവിടെ എനിക്കിങ്ങനെ വ്ളോഗ് ചെയ്യാൻ ഭയങ്കര നാണമാണ്.
നാണമാണ് ആൾക്കാർ ചിലപ്പോ.
അതെ, കളിയാക്കി കൊല്ലും വെറുതെ എന്തിനാ. അപ്പം ഞാൻ അതെ
ഞങ്ങൾ എന്തായാലും വ്ളോഗ് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഇനി മുന്നോട്ട് വെച്ചാൽ പിന്നോട്ടില്ല.
അപ്പോൾ ഇന്ന് വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എന്തൊക്കെ ചെയ്യും നോക്കാം. ഫസ്റ്റ് ടാസ്ക് ikku എന്നെ പിക്ക് ചെയ്യാൻ വരും. ഇപ്പോൾ ഡെയിലി എന്നെ പിക്ക് ചെയ്യുന്നു, ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്.
രാവിലെ കൊണ്ടുപോയി വിടും, വൈകിട്ട് വിളിച്ചോണ്ട് കുട്ടിക്ക് ഡ്രൈവിംഗ് ഒക്കെ അറിയാം. പക്ഷെ ഇതൊക്കെ ഞാനിപ്പോ ചെയ്യുന്നത്.
അതെ, ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്. അപ്പോൾ പെട്ടെന്ന് ആൾക്കാർ വട്ടം ചാടിയിട്ടുണ്ടെങ്കിൽ ആവൂലേ, അത് ഓർത്ത് പേടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ല ആ baby ക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയ കുട്ടിക്ക്.
യാ യാ പിന്നെ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ അടുത്തൊക്കെ അല്ലേ ഇരിക്കണേ, അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചോ. എന്തെങ്കിലുമൊക്കെ ഒരു ടാസ്ക് വേണ്ടേ?
അതെ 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 അതെ
ആ, ഞാൻ പക്കോട കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അതെ ഓഫീസിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന് പക്കോട കഴിക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ എനിക്കും വേണമെന്ന് പറഞ്ഞ്.
ഞാൻ ടിഷ്യൂല് പോ ടിഷ്യൂല് പോയി.
അപ്പൊ ഞാൻ
അതെ, അപ്പൊ കുറച്ച് ടിഷ്യൂല് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാ, ഇക്കുന് പക്കോട എന്ന് പറഞ്ഞിട്ട് അറിയില്ലായിരുന്നല്ലോ.
എനിക്കിഷ്ട പക്കോട എന്ന് ഞാൻ പറഞ്ഞ വേറൊരു പക്കോട ഉണ്ട്, പൊടിയിൽ മുക്കി പൊരിക്കണ.
ആ പക്കോട, ഇത് പക്കോട.
ഇതും പക്കോട തന്നെയല്ലേ? ആ ഒന്ന് പണ്ടാരം കേട്ടോ.
ആ
പണ്ടാരം
പണ്ടാരം ഒരു സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ വാക്കാം.
കൊച്ചിക്കാരുടെ മീൻ ഭാഷ ഉണ്ടോ പണ്ടാരം?
എനിക്ക് ഗർഭിണിയായതിനു ശേഷം ഈ പക്കോട ചിപ്സൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. തിന്നുമ്പോൾ നല്ല രസമാണ്, തിന്നു കഴിഞ്ഞാൽ ഛർദ്ദിക്കുകയും ചെയ്യും.
സർപ്രൈസ് പറ.
സർപ്രൈസ്
ഇന്ന് ഞാൻ ഒരു സാധനം ഉണ്ടാക്കണ്ട്,
നിൽക്കും എന്തോ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇവൾക്ക് ഇഷ്ടമുള്ളൊരു സാധനം.
അത് നമുക്ക് കുക്ക് ചെയ്യണ സമയത്ത് പറയാം.
ഇവളിതുവരെ അങ്ങനെ അങ്ങനെ തിന്നിട്ടില്ല, പക്ഷെ ഇവൾക്ക് ഇഷ്ടമാണ് ആ സാധനം.
പാസ്തയാണോ?
രസമല്ല.
മഷ്റൂം?
മഷ്റൂം വെച്ചിട്ട് മഷ്റൂം ഭയങ്കര ഇഷ്ടമാണ്. മഷ്റൂം അടിക്കാരിയാണ്.
അതെ അതെ.
അപ്പൊ മഷ്റൂം വെച്ചിട്ടുള്ള ഒരു സാധനം ഞാൻ ഇതുവരെ അങ്ങനെ കുക്കൊന്നും ചെയ്യാറില്ല.
ബ്ലോക്ക് കാണിച്ചു തരാം. ഇതാണ് രാവിലെ വൈകുന്നേരം തന്നെയാണ് അവസ്ഥ.
കാക്കനാട് പിന്നെ ഇതിന്റെ പറയേണ്ട ആവശ്യമില്ലല്ലോ, തന്നെ ആയിരിക്കും മൊത്തം. ആ അപ്പൊ ഞാൻ അങ്ങനെ കുക്കൊന്നും ചെയ്യാറില്ല.
ആദ്യമായിട്ട് കുക്ക് ചെയ്തെന്നാ?
എന്തോ സാധനം ഉണ്ടാക്കിയായിരുന്നു, മന്തിയോ മന്തി അല്ലല്ലോ എന്തോ ഉണ്ടാക്കിയായിരുന്നല്ലോ.
ആ മന്തി തന്നെ.
പകുതി ഉമ്മച്ചിനെ ഹെൽപ്പ് ചെയ്തത്, അതൊന്നും ആരോടെ കിട്ടില്ല.
പക്ഷെ അന്ന് ഫുള്ള് ഉമ്മ ഉണ്ടാക്കിയ.
അല്ല പൊടി ഇത്ര ഇട്ടാ മതി ഇത്ര ഇട്ടാ മതി എന്നൊക്കെ ഉമ്മച്ചി ഇത്. പക്ഷെ ഇന്ന് ഞാനാ മൊത്തം ഉണ്ടാക്കുന്ന.
അതിന് ഇടയിലൊരു ദിവസം എനിക്ക് കൊതി വന്നിട്ട് കോളിഫ്ലവർ ബജ്ജി ഉണ്ടാക്കി.
ഉം ബജ്ജി ഉണ്ടാക്കി തന്നു.
അന്ന് ഫുള്ള് ikku ഉണ്ടാക്കിയത്.
ഫുള്ള് ഞാൻ ഉണ്ടാക്കിയ.
വയറ് നിറയെ കോളിഫ്ലവർ ബജ്ജി ഞാൻ കഴിച്ചു, എന്നിട്ട് ഛർദ്ദിച്ചു.
അപ്പൊ അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, പേര് ഞാൻ മറന്നുപോയി, mushroom
creamy
creamy. ആ നീ എന്നെ അയച്ചെന്നൊരു വീഡിയോ, ഇവളൊരു വീഡിയോ അയച്ചെന്നുണ്ടായിരുന്നു.
ആ എനിക്ക് തോന്നി. അല്ല, എന്നോട് ചോദിച്ചു ക്രീം കഴിച്ചാൽ ഛർദിക്കും. അപ്പൊ തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
അപ്പൊ അത് വെച്ചിട്ടൊരു സാധനമാണ് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു കറിയും ഉണ്ടാക്കിയിട്ടില്ല, ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ടെസ്റ്റ് അടിക്കാൻ പോണേണം. എൻ്റെ baby ക്ക് വേണ്ടിയാ, രണ്ട് ബേബികൾക്ക് വേണ്ടി.
ഉം, ഞാൻ പറയാൻ വരുന്നായിരുന്നു.
ഞാൻ രണ്ട് ബേബികൾക്കും വേണ്ടിയെന്നല്ല ഞാൻ പറഞ്ഞ.
ഇത്രയും കാലമായിട്ട് എനിക്കൊരു എല്ലും കഷ്ണം പോലും ഉണ്ടാക്കി തന്നിട്ടില്ല.
ഇപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുക്കണ ഇല്ലെങ്കിൽ ഇഷ്ടം നിനക്ക് തന്നെയാണ്, നിന്റെ വയറ്റിലോട്ടല്ല പോണ.
പക്ഷെ pregnant.
ഗർഭിണിയായ ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന, എന്താ പറയണ, ഗർഭിണിയായ ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഡിലീഷ്യസ് ആയിട്ടുള്ളൊരു ഐറ്റം. അങ്ങനെ നമുക്ക് ഇതിടാം ഐറ്റം.
പക്ഷെ എനിക്ക് നല്ല വിശപ്പുണ്ട് ഉണ്ടാക്കി.
അല്ല, വീട്ടിലും വെച്ച് കപ്പയും ഇതും ഉണ്ടാക്കിയത് അത് രാത്രിത്തേക്കാണ്. ഇപ്പൊ വീട്ടിലും വെച്ച് എന്തോ കപ്പയും കാന്താരി മുളകും മറ്റേ എന്താണ് ചമ്മന്തി, കാന്താരി മുളകും ഉള്ളിയും വെച്ചിട്ടുള്ള ഇടിച്ചിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ചമ്മന്തി, ഉള്ളിമുളക്. ഓക്കെ
അത് നമുക്ക് കഴിക്കാം, അത് നല്ല taste ആയിരിക്കും.
ഓക്കെ,
ഞാൻ ഉണ്ടാക്കുന്ന പോലെ അല്ലല്ലോ
അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് ബാക്കി.
ബാക്കി. Okay bye.
രണ്ടാഴ്ചക്കുള്ളിൽ ഉമ്മീൻ്റെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി കഴിഞ്ഞ ദിവസം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ബി പി കുറച്ച് കൂടുതലാന്ന് പറഞ്ഞു.
നോർമലായല്ലോ, എഴുപത്തേഴ് നൂറ്റി പതിനേഴ്.
നോർമലായോ? കുറവാണ്.
വെറുതെ ഗുളി കഴിക്കണ്ടല്ലേ?
നൂറ്റി പതിനേഴ് എഴുപത്തേഴല്ലേ?
ആ ഗുളിക കഴിച്ചിട്ട് ആ നൂറ്റി പതിനേഴ് എഴുപത്തേഴ് നൂറ്റി പതിനേഴ് എഴുപത്തേഴ്.
ഇല്ല, എഴുപത്തേഴ് എന്നാലും കുറച്ച് കൂടുതലാണ് അപ്പറ. ആ ഡയസ്റ്റോളിക് അപ്പോഴും കൂടുതലാണ്
കൂടുതലാണോ താഴത്തെ?
താഴത്തെ വാല്യൂ. ആ ഇപ്പോൾ സർജറിൻ്റെ ടെൻഷൻ കൂടാനായിട്ട് വേറെ ആർക്കൊക്കെയോ എന്തൊക്കെയോ പ്രശ്നമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കും.
food ഉണ്ടാക്കണ്ടേ?
ഇക്കുമല്ലേ ഉണ്ടാക്കണേ?
ഞാൻ ഉണ്ടാക്കാൻ പോവാണ്.
ഇപ്പം തന്നെ തുടങ്ങണേണ്.
ഇപ്പൊ തുടങ്ങിയ തുടങ്ങണ്ടേ?
കപ്പ തിന്നണ്ടേ?
കപ്പ തിന്നണം. എവിടെയാ കപ്പ?
കപ്പാന്ന് പറഞ്ഞ എന്നെ പറ്റിച്ചൊക്കെ ആയിരുന്നു. എന്താ സാധനം?
മധുരക്കിഴങ്ങ. അതിനെ
പറ്റിച്ചതല്ല, വിവരമില്ലായ്മയാണ്.
കപ്പയെന്ന് തന്നെ പറയണ. ഉമ്മച്ചി എന്നോട് പറ കപ്പയുണ്ടെന്ന്. ഇത് കപ്പയെന്ന് പറയുന്നതിനാ.
ഏ ഫുൾ ഉടായ്പായിട്ട് ഇറങ്ങിയേക്കാണ്.
കാന്താരിക്കാര ഉള്ളി മുളക. അത് പക്ഷെ എനിക്ക് ഇഷ്ടാ, നല്ല taste.
ആ മധുരക്കിഴങ്ങാണത്.
ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു പീസ് എടുത്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു പീസ് എടുത്ത് ഈ ഉള്ളി മുളകിൽ ഇങ്ങനെ പുരട്ടി.
ഉം. ഞാനാണ് ikku ഗർഭിണി. ikku വ്ളോഗ് ഇടുമ്പോ ചിരിച്ചോണ്ടിരുന്നാ മതി, വ്ളോഗ് തന്നെ കണ്ടോന്ന് ആൾക്കാർ പറയണം.
പന്ത്രണ്ടായിരം ആൾക്കാരുണ്ട്.
ഔ, ഓക്കെ, ബൈ. സാർ വീഡിയോ കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ ചൂടുവെള്ളം സിപ്പ് ചെയ്യുക, എനിക്ക് നന്നായിട്ട് ത്രോട്ട് പെയിൻ ഉണ്ട്. ആരോ യൂട്യൂബിൽ പറഞ്ഞു ഐസ് തിന്നാ മതി, പച്ചവെള്ളം കുടിക്കണ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഛർദിക്കില്ല. അതും പറഞ്ഞ് ഞാൻ തണുത്ത വെള്ളം കുടിച്ച് എനിക്ക് തൊണ്ടവേദനയായി, രാത്രി പനി.
ഇങ്ങനെ ഇരിക്കും.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ ചൂടുവെള്ളം കുടിക്കാൻ നിർബന്ധിതയായി.
അല്ലേ?
സാർ
ആ അത് മതി.
പീൽ ചെയ്യാൻ പോവാണോ സാർ?
ആദ്യം ഒരു ബൗൾ വേണം.
ആ, എന്താ ഉണ്ടാക്കാൻ പോണേന്റെ പേര് പറ.
ആ ഒരു മിനിറ്റ് ഞാൻ കൊണ്ടുവരാം. പേര് ഉമ്മച്ചി ഒരു വലിയ ബൗൾ വേണം എനിക്ക്. പേര് creamy mushroom, creamy spicy mushroom.
Okay, creamy. ആ, സ്പൈസി.
അത് ഞാൻ ഇട്ട പേരാ.
എന്നിട്ട് പിന്നെ എന്തിനാ നോക്കിയേ?
അതില് പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ? അത് അതില് പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ നോക്കിയാ.
ഇത് മതിയോ? ഇത് നോക്കിയേ, ഇത് മതിയാ?
പേരില്ല. ആ മതി മതി.
അരിയാ ഇത് വെച്ചുണ്ടാക്കണം.
അരിയാനല്ലേ, ഇതിലിട്ടൊന്ന് കഴുകാനാ.
ആ, ഇതുണ്ടാക്കണം കേട്ടോ.
ആ
ഉമ്മിക്ക് യൂട്യൂബിലുള്ളതുകൊണ്ട്, യൂട്യൂബിലിടാൻ പോകുന്നതുകൊണ്ട് സാധനങ്ങളൊക്കെ മെനെ മെനയുള്ളത് ഉപയോഗിക്കണം നിർബന്ധമായിട്ടുണ്ട്.
നല്ല സാധനങ്ങളൊക്കെ വേണേ. ലേശം നിർബന്ധ.
ഉം. ലേശത്തിലധികം. ആ, എന്താ ഇടണെന്ന് പറയാ.
ആ ആദ്യം തന്നെ നമ്മൾ മഷ്റൂം വെള്ളത്തിലിടുക.
ഏത് മഷ്റൂമാ?
Button mushroom.
Good job.
പേരൊക്കെ എനിക്കറിയാം.
ഒരു ബട്ടർ മഷ്റൂം എടുത്ത് കാണിച്ചേ.
ഇതാണ് ബട്ടൺ മഷ്റൂം.
തിന്നൂല, എനിക്കിഷ്ടമല്ല.
ഇന്ന് പക്ഷേ ഉമ്മച്ചി എന്റെ മഷ്റൂം തിന്നും.
ഞാൻ തിന്നൂല.
തിന്നൂലേ? എന്റെ മഷ്റൂം തിന്നണം.
ഞാൻ ഇതുവരെ തിന്നിട്ടില്ല.
ആ ഇന്ന് തിന്നും. ഞാനും മഷ്റൂം വലിയ ഫാനികളാണ്. മഷ്റൂമിന്റെ അവിടെ
പൊതുവെ ഇപ്പോൾ കിച്ചണിൽ എന്ത് കുക്ക് ചെയ്യുമ്പോഴോ ഞാൻ വരാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങളുടെ സ്മെല്ലടിച്ചാൽ, യെസ്, പ്രത്യേകിച്ച് തിളക്കണേൻ്റെ ഒക്കെ കറിയാണെങ്കിലും ചോറാണെങ്കിലും തിളച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർന്ന്.
എനിക്കൊരു സംശയമുണ്ട്, ഇതിങ്ങനെ തൊലി പൊളിച്ചളയോ?
ആ, പൊളിച്ച് കളയാറുണ്ട്, കളയാത്തവരും ഉണ്ട്, നന്നായിട്ട് കഴുകണവരും ഉണ്ട്.
നമ്മള് എന്താ ചെയ്യുന്നത്?
ഞാൻ കളയാറുണ്ട്.
കളയാറുണ്ട്. അപ്പൊ കളയണം.
ഹെൽപ്പ് ചെയ്യണോ?
ആ അതിന് ഹെൽപ്പ് ചെയ്യണം.
അല്ലെങ്കിൽ ikku എന്ന് കുക്ക് ചെയ്യുന്നോ അന്ന് പണി വരും.
ആ ഇതിനായിരുന്നല്ലേ ഞാൻ സഹായിക്കണോ എന്ന് ചോദിച്ചത് മോള്.
മര്യാദക്ക് പോയി കിടക്കണ സമയമാണിത്.
കിടന്നോ, ഞാൻ ഉണ്ടായിക്കോളാന്ന് പറഞ്ഞല്ലോ. എനിക്ക് ആരുടെ സഹായം വേണ്ട.
അപ്പൊ എന്നെ പിടിച്ച്
ഞാൻ ആരോടെ സഹായം ചോദിച്ചിട്ടില്ല, ഇങ്ങോട്ട് സഹായിക്കട്ടെ എന്ന് ചോദിച്ചു വന്നതാണ്.
മഷ്റൂമിന്റെ തൊലി കളയാൻ വിളിച്ചത്.
ഇത് ആ ഇത് കുറെ ഉണ്ടല്ലോ.
കുറച്ചുകൂടെ ഇത് എന്തോരം ചെയ്തു.
ഇത് ഇത് തൊലി കളഞ്ഞ് ഞാൻ ഒരു പരിവ വേണറ്റക്ക്.
ഓക്കെ, ബാക്കി ഇനി കുക്കിംഗ് തുടങ്ങുമ്പോൾ കാണിച്ചു തരാം. Okay, bye.
അങ്ങനെ ഞാൻ സഹായിച്ച് മഷ്റൂമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ഞാൻ തിന്ന് food ഉണ്ടാക്കി കഴിയുമ്പോഴും പറയും ഞാൻ സഹായിച്ചെന്ന് പറയും. അത് തെറ്റായ ധാരണയായിരിക്കും. ഇപ്പൊ അതിന് എല്ലാ ക്രെഡിറ്റും നിനക്ക് തന്നെയാ.
അതെന്താ ഞാനല്ലേ മഷ്റൂമിൻ്റെ തൊലി കളഞ്ഞേ? food കഴിച്ച് കഴിഞ്ഞാലും മഷ്റൂമിൻ്റെ തൊലി കളഞ്ഞ ഞാനല്ലേ?
തൊലി കളഞ്ഞത് ഇവളാണ്, പക്ഷെ ഫുൾ ഇതിലില്ല. ഇനിയുള്ള പണി പരിപാടി ഞാനാ ചെയ്യാൻ പോണത്.
അതിപ്പോ എങ്ങനെ അറിയാം, കുറച്ച് കഴിയുമ്പോ കുഞ്ഞി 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 വിളിച്ചിട്ട് വരും.
അന്ന് ക്യാമറ ഫുൾ ഓണാക്കി വെച്ച, ടൈം ലാപ്സ് ഇട്ട് ഓണാക്കി വെച്ച ഞാൻ ചെയ്തെന്ന് ഞാൻ പറഞ്ഞോളാം. ഇനി കുഞ്ഞിനെ വിളിക്കണല്ലോ, കുഞ്ഞി ഫോണിൽ കുത്തി ഇരുന്നോടാ. ഫോണടി കുഞ്ഞി.
എന്നാണെങ്കിൽ ചേട്ടച്ചാര് വൻ ഐഡിയകളൊക്കെ പറയുന്നുണ്ട്, ഈ മഷ്റൂം വലുതാണ്, നമുക്ക് ടു പീസ് ആക്കാം എന്നൊക്കെ. പൊതുവെ അങ്ങനെ ഒരു ധാരണയൊന്നും ഇല്ലാത്ത ഒരാളാണ്. എന്താണാവോ സംഭവം?
പക്ഷെ അത്
എന്താ?
taste കൂടുതൽ കിട്ടണമെങ്കിലേ എല്ലായിടത്തും ആ taste പിടിക്കണമല്ലോ, അകത്തൊക്കെ പിടിക്കണമെങ്കിൽ ആയിരിക്കണം.
ആ ഓ
അത് വലിയ മഷ്റൂമാണ്. അപ്പൊ എനിക്ക് തോന്നിയതാണ് അങ്ങനെ ചെയ്തത് നല്ലതായിരിക്കും. സോ ഞാനത് അങ്ങനെ ചെയ്യാൻ പോകുന്നു.
ടെൻഷനുണ്ടോ? ഇനി എന്തൊക്കെ അരിയാനും പിടിക്കാനൊക്കെ ഉണ്ട്?
അതൊന്നും എനിക്കറിയാൻ പാടില്ല, നോക്കണം.
എല്ലാം ഒരു സെക്കൻഡിലും നോക്കുവോ?
ആ ഇനിയിപ്പോ ഇത് അരിയും ഇതൊന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയില്ല, നോക്കണം. ആ പിന്നെ ഇതുണ്ട് വെളുത്തുള്ളി. വെളുത്തുള്ളി വെളുത്തുള്ളി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കണം.
മഷ്റൂമൊക്കെ അരിഞ്ഞ് വീഡിയോ കണ്ട് ഒന്നും കൂടെ ഉറപ്പിക്കാം. ഗാർലിക്ക് വെളുത്തുള്ളി അല്ലേ, ഓണിയൻ ഉള്ളിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
അല്ല, വെളുത്തുള്ളി എന്നല്ല ഞാൻ ചോദിച്ചത്.
ആ
വെളുത്തുള്ളി മൈൻസ് മൈൻസ് എന്താ സാധനം മൈൻസ്ഡ്.
മിൻസ്ഡ് മിൻസ്ഡ്. നാളെ സാവുട്ടം വരുന്നുണ്ട്, അഫ്ലുട്ടൻ. എൻ ചെറിയ അനിയനാണ്. ഞാൻ ആരൊക്കെ എന്നെ ചോദിച്ചായിരുന്നു എൻ്റെ വീട് എവിടെയാണ്, എനിക്ക് ആരൊക്കെയുണ്ട് എന്നൊക്കെ. എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിലെ തെക്കേ കൊളമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗോവാജിൻ്റെ പേരക്കുട്ടിയാണ് ഞാൻ. അവിടെയുള്ള ആൾക്കാർക്കറിയാം അങ്ങനെയാണ്. എൻ്റെ ഉപ്പ ഗോവയിലാണ്, അമ്മ നാട്ടിലുണ്ട്.
നാല് മക്കള്.
ഞങ്ങൾ നാല് മക്കളാണ്. ഇത്താത്ത ഇപ്പോൾ പി ജി കഴിയുന്നു സൈക്കോളജിയിൽ. ഞാൻ ഇവിടെയാണ്. മൂത്ത അനിയൻ ഡൽഹിയിലാണ്, ബി ഡി എസ് ചെയ്തുകൊണ്ടിരിക്കുക, തേർഡോ ഫോർത്തോ ഇയറാണ്. ചെറിയ അനിയൻ എൻജിനീയറിങ് ചെയ്യുകയാണ്, കോതമംഗലത്താണ്. അവനിപ്പോൾ വെക്കേഷനാണ്.
എം എ കോളേജ്.
ആ എം എ കോളേജ് കോതമംഗലം വെക്കേഷനാണ്, അതുകൊണ്ട് വീട്ടിലുണ്ടായിരുന്നു. വെക്കേഷൻ തീരാൻ പോവാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് അവൻ എനിക്ക് food ഉണ്ടാക്കി തരും. അവൻ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ അവൻ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും,
അതിന്ന് കാണാം ഞാൻ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുമെന്നുള്ളത്.
കാണിച്ചു തരാം.
Ikku അന്നുണ്ടാക്കിയ കോളിഫ്ലവർ ബജ്ജി നല്ല taste ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ തിന്നത് മൊത്തം ഞാൻ ഛർദ്ദിച്ച് കളഞ്ഞു. കറക്റ്റ് ഏഴ് എട്ട് എടുക്കുകയാണോ?
അല്ല, രണ്ടെണ്ണം കൂടുതലിട്ടാലോ taste കൂടിയാലോ അങ്ങനെ എന്തെങ്കിലും വരുമോ?
എത്ര മഷ്റൂം എടുക്കാൻ പറഞ്ഞു? എത്ര മഷ്റൂം എടുത്തു?
രണ്ട് രണ്ട് പാക്ക്.
രണ്ട് പാക്ക്.
നാല് ആറ് എട്ട്.
ആ ഗാർലിക് കൂടുതലിട്ട് നല്ല taste ഉണ്ടാവും. ഇനിയിപ്പോൾ കട്ടിംഗ് ബോർഡിൻ്റെ കോലം കണ്ട് ആരും കമൻറ്റ് ബോക്സിൽ ദീനരോധനൊന്നും കൂട്ടണ്ട.
ഉമ്മച്ചി പറയും അയ്യോ എന്റെ കട്ടിംഗ് ബോർഡ് എന്താ ഇങ്ങനെ ഇരിക്കണ, എന്തിനാ കാണിക്കുക?
എൻ്റെ കട്ടിംഗ് ബോർഡ് കാണിക്കില്ലേ ഇതൊക്കെ.
ചതക്കാനാണോ അരിയാനാണത്?
ചതക്കാനാ മിൻസ്ഡ് എന്നല്ലേ പറഞ്ഞത്?
ആ
അപ്പം ആ കുത്തണ സാധനം എടുത്ത് കുത്തിയാൽ മതി, അതിൽ തന്നെ വെച്ചിട്ട് കുത്തിയാൽ മതി.
ഇത് തന്നെ കുത്തിയത്.
കുത്തുമ്പോൾ ചാടാൻ പാടില്ല.
ഞാൻ ചാടാതെയാണ് കുത്തണത്.
Ikku ചാടാൻ പാടില്ല എന്നല്ല, വെളുത്തുള്ളി ചാടാൻ പാടില്ല എന്ന് പറഞ്ഞ.
ഇപ്പൊ ഒരു ഗ്ലാസ് എടുത്ത് ഇങ്ങനെ വെക്കൂല.
എന്താ
ഇക്കുവാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഇക്കുവേ മുൻപുണ്ടല്ലോ ഒരു ഗ്ലാസ് ഇങ്ങനെ എടുത്തിട്ട് വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ വെക്കൂല.
ആരാ അങ്ങനെ പഠിപ്പിച്ചേ?
ആ ഇക്കുവാണ് ഇപ്പൊ ഈ കാണിക്കണത്. അത് കാണാനാ ഞാൻ വന്നത്.
ഇതാരാ പഠിപ്പിച്ചേ?
അത് കാണാൻ വേണ്ടി വന്നിരിക്കണേ.
അത് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇതൊക്കെ പഠിക്കണ്ടേ അമ്മേ?
പഠിപ്പിക്കണ്ടേ?
स्पाइसी मशरूम्स इतने टेस्टी है कि अगर आपको मशरूम्स पसंद ना भी हो तब भी आप फैन बन जाओगे।
അതൊക്കെ അറിയാമായിരിക്കും, കാണിക്കല്ലേ അമ്മച്ചി.
Here are three tips in mind. Tip number one, use lots of butter.
അയ്യോ പോയി.
And here are three tips you should keep in mind.
എന്താ നോക്കണ? cubes ആയിട്ടാ കട്ട് ചെയ്തേക്കണ.
One medium onion chopper ഒരെണ്ണം.
Tip number one, use lots of butter for this recipe.
എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയതാ.
ഫൈനലി ചോപ്ഡ് അല്ലേ? ചോപ്പറിലിട്ടാ മതി.
ചോപ്പർ
ആ ചോപ്പർ അവിടെ ഉണ്ട്.
നിന്റെ വർക്കിംഗ് അറിയോ? കോൺഫിഡൻസ് പൊട്ടി.
അപ്പോ അതിനൊരു അതിനൊരു
സ്വിച്ച് ഓൺ ആക്കാതെ അമർത്തി അത് പൊട്ടിച്ച് കളഞ്ഞ്. മുഖം ചോന്നു. പറ്റിലോട്ടാ കള്ളം പറഞ്ഞിട്ട്. ഫൈനലി ചോപ്ഡ് അല്ലേ?
അതായത് ഫസ്റ്റ് തന്നെ നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിലോട്ട് രണ്ട് ടീസ്പൂൺ,
ടീസ്പൂണോ?
രണ്ട് സ്പൂൺ അല്ലായിരുന്നു ബട്ടർ ഇട്ട taste കൂടും.
എനിക്ക് ഇഷ്ടമല്ല ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ആരെങ്കിലും പറഞ്ഞോണ്ടിരിക്കണം.
എന്നിട്ടാണല്ലോ എന്നോട് പറഞ്ഞിട്ടിരിക്കണ.
അത് വെച്ച് ഇളക്കാൻ പാടില്ല.
ഓ സോറി, അതെവിടെയാണ്?
നോൺ സ്റ്റിക്ക്.
ആ ചിരട്ട
ആ മഞ്ഞ കയ്യിലെടുത്താലും മതി. ആ മഞ്ഞ കയ്യിലെടുത്താൽ അത്
ഉമ്മിക്ക് പൊതു പൊതുജനങ്ങളെ കാണിക്കാൻ താല്പര്യമില്ലാത്തൊരു തവിയാണ് എടുത്തേക്കുന്നത്.
ഫസ്റ്റ് എന്തായിരുന്നു?
ഉള്ളിയും വെളുത്തുള്ളിയും.
വെളുത്തുള്ളി അല്ല ആദ്യം.
ആ രണ്ടും ഒരുമിച്ചാണ്. പൊക്കോ പോട്ടെ, കരിഞ്ഞു പോകും ബട്ടർ. ഇനിട്ടോ.
ഇത് ഇച്ചിരി സവാള കൂടിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. അവൻ ഇച്ചിരി സവാള ഇട്ടിട്ടുള്ളൂ.
അപ്പൊ ബട്ടർ കുറച്ചും കൂടെ ഇട്ടാ മതി.
ബട്ടർ കുറച്ചും കൂടി ഇടാം അല്ലേ?
ഞാൻ ഇളക്കി തരാമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല.
വേണ്ട വേണ്ട വേണ്ട, ആരുടെ സഹായം എനിക്ക് വേണ്ട. എന്നിട്ട് ഇതിന്റെ ക്രെഡിറ്റ് മൊത്തം കൊണ്ടുപോകും.
ഞാനാണ് മഷ്റൂമിന്റെ തൊലി കളഞ്ഞത്. You don't remember?
മനസ്സിലായില്ല?
ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്ന് എത്ര നേരം നിന്നിട്ട് അറിയാം ഞാൻ ആ തൊലി കളഞ്ഞത്.
എത്ര നേരം നിന്ന്? അഞ്ചു മിനിറ്റ് പോലും നിന്നില്ല.
ആ ഒന്ന് നടുവൊക്കെ വേദന. എന്താണ്
ചൂട് വന്നതാ, ആവി കൊണ്ടതാ.
കപ്പിലൊന്നും എടുത്ത് വെക്കണ്ടേ, ഡയറക്റ്റ് വെച്ചാൽ മതി.
ആ തൊടരുത് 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 തൊടരുത്. പോ,
സൈഡിൽ നിന്ന് കരിഞ്ഞു വരുന്നുണ്ടല്ലോ.
മതിയില്ലേ?
അപ്പച്ചി കാണുന്നു. ഷാരുണ്ട് ഷാരുണ്ട് കുക്കിംഗ്.
ആപ്ചിയുടെ റിയാക്ഷൻ എടുക്ക്.
എന്താ ഉണ്ടാക്കണൊക്കെ?
മതി മതി. ഈ മഷ്റൂം ഇട്ട് മാറി.
അതിപ്പോ ഗോ ബ്രൗൺ ആവട്ടെ.
ബ്രൗൺ ആയില്ല.
എന്താ ഉണ്ടാക്കണൊക്കെ? എന്താ ചോദിക്കാത്ത അപ്പച്ചി?
എന്താണ് എന്താണത്?
കൂൺ.
മഷ്റൂം
കൂണാണ്, കൂണ്. ആ അടിപൊളി.
ആപ്ചി ഭയങ്കര സപ്പോർട്ടീവ്.
എത്ര അടുത്തുള്ള മണവും പിടിക്കണല്ലേ?
ആ ഈ ഇതിന്റെ മണം ഇഷ്ടം ഭയങ്കര.
ഇതിന്റെ മണക്ക് ഇഷ്ടായി.
ബട്ടറിന്റെയും വെളുത്തുള്ളിയുടെ മണം ഭയങ്കര ഇഷ്ടം.
അതെ, ആ സാധനം ഇതല്ലേ കിട്ടില്ലേ?
ഇല്ല, സൗണ്ട് കേൾക്കും.
സൗണ്ട് കുറച്ചും കൂടെ ബ്രൗൺ കളറായിട്ട് നമ്മൾ മഷ്റൂം ഇടുന്നതാണ്.
അതെ. പിന്നെ എന്ത്
ഇത് പുഴുവിനെ പോലെ ഇരിക്കണ്ടല്ലോ.
കണ്ടിട്ടൊരു ഭംഗി,
അരമണിക്കൂറായി നേരം
കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയാൻ മോട്ടായിരുന്നു.
അല്ല, ഇത് നോക്കിയാ മറ്റേ കുഞ്ഞു കുഞ്ഞു പുഴുക്കളെ പോലെ.
കുഴപ്പമില്ല.
മഷ്റൂം കൊറേ ഉണ്ടെന്ന് തോന്നണം.
ആ കുറച്ചിട്ടാ മതി.
കൂടുതലാണ്, കുറച്ച് മാറ്റി വെച്ചു.
ഉം മാറ്റി വെച്ചിട്ടുണ്ട്.
ഉണ്ട ഉണ്ടടാ ഉണ്ട. അത് എന്തോരം ഇടണമെന്നാ.
പണ്ടത്തെ കലിപ്പനായിരുന്നു.
അതിന്റെ പകുതി മതി,
മതി മതി മതി.
പോരാ.
ഇനി ലാസ്റ്റ് ഇടാം.
മതി മതി എന്ന് പറഞ്ഞപ്പോ വരാതിരിക്കുന്നു.
അത് പിന്നെ മതി.
ആ
ഇനി മുളക് പൊടി, മുളക് പൊടി ഇട്ടിട്ടാണ് മറ്റേ സാധനം ഇടണം.
ഇനി മഷ് ഇനി മഷ്റൂം ഒന്ന് വെന്തോട്ടെ. ഇന്ന് വെള്ളം ഇറങ്ങാനൊക്കെ ഉണ്ടോ?
ഒരു മുതിക്കില്ല.
എന്താണ് ഇഷ്ടമായില്ല?
അറിയില്ല.
അപ്പോൾ ഇക്ക നോക്കിയിരുന്ന വീഡിയോയില് കൂണുന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ല. ഈ കൂണുന്ന് വെള്ളം ഇറങ്ങിയപ്പോൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കണേണ്.
അലമ്പാവെന്ന് തോന്നണം, എന്നോട് ക്ഷമിക്കണം. taste ഉണ്ടെങ്കിൽ നിങ്ങളോട് എല്ലാവരോടും ഞാൻ ട്രൈ ചെയ്യാൻ പറയാം. ഇനി മുളക് പൊടി
ക്രീം എന്നിട്ട് taste നോക്കിയിട്ട് ഉപ്പ് വേണോ വേണ്ടോ തീരുമാനിക്കണം.
മതിയാവുമെന്ന് തോന്നണം
ഉം. പൊടി പൊടിക്ക് കൂടെ ഉണ്ട്.
അല്ലേ?
ആ മതി. ഇനി ക്രീം ഒഴിക്കോ.
ക്രീം
വൺ തേർഡ് I one third അല്ലേ ക്രീം?
ആ
അപ്പൊ മൂന്നിലൊരു ഭാഗല്ലേ?
ഇതിൻ്റെ അകത്ത് ഇത് പോയായിരുന്നു, അത് ഇതിലോട്ട് വീണുണ്ടോ?
ഒഴിച്ചൂടങ്ങട്.
ഓൾറെഡി മറ്റേ സാധനം ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, അതിൻ്റെ
അത് തിന്നുമ്പോ എടുത്ത് കളയാം.
മതിയോ?
ഉം. എനിക്കതിനറിയാം, ഇക്കുല്ലേ കുക്ക് ചെയ്യണേ.
ആ പിന്നെ എന്തിനാ എന്നോട് മതിയം എന്നൊക്കെ പറയണ?
എനിക്കിഷ്ടപ്പെട്ടു.
ആ സ്റ്റോറേജ് ഫുൾ ആയപ്പോ കാരണം ഒറിജിനൽ എക്സ്പ്രഷൻ കാണാൻ പറ്റില്ല. ഒന്ന് ഒന്നും കൂട്ടി കാണിച്ചെടുക്ക്.
അതെ ഉമ്മ പഴയ എക്സ്പ്രഷൻ ഒന്നും കൂടെ ഇട്.
നല്ല രസമുണ്ട്. വന്നില്ല,
നല്ല taste നോക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൃതാർത്ഥനായി.
ചൂട് കുഞ്ഞി
യാ
നല്ല രസം.
ഞാൻ തിന്നുമ്പോ തിന്നോളാം.
taste നോക്ക്.
വേണോ? പിന്നെ എനിക്ക് അപ്പം മതി.
അയ്യോ, അത് അപ്പടി ഇട്ടെങ്കിൽ മതിയായിരുന്നല്ലേ?
എന്ത്?
കൂണ് പോരാ,
ഓ നൈസ്.
ഓ അടിപൊളി.
ഓ അടിപൊളി.
ഊണും കൂടി തിന്നോട്ടെ.
അപ്പൊ വെള്ളം വറ്റിക്കണ്ടായിരുന്നു.
അത് തികയുമ്മേ.
പൊള്ളി
വേണ്ട, നല്ല ചൂടുണ്ട്.
കട്ട് ചെയ്ത് അത് പിള്ള അതിലോട്ട് വീഴുന്നൊക്കെ കാണിക്കും.
ആ കുഴപ്പമൊന്നുമില്ല.
കാണിക്കും.
പിന്നെ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന സാധനമല്ലേ.
വീഴല്ലേ വീഴല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നും ക്രീമിൻ്റെ
അപ്പൊ ട്രൈ ചെയ്യാൻ പറയാല്ലേ എല്ലാരോടും.
food കഴിക്കാതിരുന്നുമ്പോ കാണിച്ചാ
അതൊക്കെ
അടിപൊളി. കാര്യമായിട്ട് നല്ല ടേസ്റ്റ്.
അതിൻ്റെ ഒരു ക്ലോസപ്പ് ഷോട്ട് എടുത്തേ.
ഫൈനലി ഇതാണ് എൻ്റെ ഫൈനൽ
സൗണ്ടൊക്കെ പുറത്തു വന്നിട്ടോ.
ലുക്ക്. നല്ല taste ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. food കഴിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ല, ഫുള്ള് mushroom ഇട്ടോ ചേർന്നിട്ടോ, നല്ല taste ഉണ്ടായിരുന്നു. ഇനി food കഴിക്കാൻ നേരത്ത് കുട്ടിയുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. നോക്കിയേ,
യാ യാ ഓഫ് കോഴ്സ്. ഞാൻ സ്റ്റോറേജ് ഉണ്ടാക്കട്ടെ. നല്ല ഉത്തരവാദിത്ത ബോധമുള്ള കൊച്ചാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാം കഴുകി വെക്കുന്നുണ്ട്.
നമ്മള് പണിയെടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനാക്കണം.
മുഴുവനാക്കണം. അത് ശരി, അത് നല്ലൊരു പാഠമാണ്. ഈ പാഠം ആരാ പഠിപ്പിച്ചെന്ന്?
അല്ല, അത് എനിക്ക് തോന്നിയത് നമ്മളിവിടെ ഇനിയിപ്പോ ഇവിടെ തുടക്കം കൂടി ചെയ്യണമല്ലോ. അത് നമ്മൾ ചെയ്ത സ്ഥലമല്ലേ, വെറുതെ വലിച്ചു പോണത് എന്നോട് എനിക്ക് താല്പര്യമില്ല.
ഉം.
പാത്രം കഴുകാനൊക്കെ ആക്ച്വലി എനിക്ക് മടിയാണ്. പക്ഷെ
പിന്നെ ഇത്ര ഹൈറ്റ് ഉണ്ടാകുമ്പോൾ പാത്രം കഴുകുന്നത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു പൊതുവെ.
ഞാൻ
പിന്നെ പൊതുവെ ഷാരുവിനും ഭയങ്കര വൃത്തിയാണ്.
അത് തീരെ ഇല്ലാത്തത് നിനക്ക്.
കറക്റ്റ്. ഷാരുവിന്റെ അലമാരയും എൻ്റെ അലമാരയും കണ്ടാലുള്ളൊരു ഡിഫറൻസിയേഷൻ അത് ഭയങ്കര വിസിബിളാണ്.
അതെ, ഞങ്ങൾ രണ്ടുപേരെ അലമാരി നോക്കിക്കഴിഞ്ഞാൽ അറിയാം എനിക്ക് എന്തോരം വൃത്തിയുണ്ടെന്നും അവർക്ക് എന്തോരം വൃത്തിയുണ്ടെന്നും.
വൃത്തികേടുണ്ട്.
അതെ, വേഗോട്ടെ. എൻ്റെ ബ്രെഡ്, എൻ്റെ ബ്രെഡ് എന്ന് എൻ്റെ മഷ്റൂമിൽ ഉമ്മച്ചി കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ച് ഇച്ചിരി ഇതാക്കിയിട്ടുണ്ട്.
നിങ്ങൾക്ക് ചൂടുവെള്ളം വേണം? ചൂടുവെള്ളം വേണം?
അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ, taste ചെയ്തിട്ട് പറയൂ.
taste ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തായിരുന്നു.
ഒന്ന് ഓഫാക്കി ചേച്ചി, സൗണ്ട് പോവും.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് നമ്മൾ ഇവിടെ ഒരു സ്ഥിര റെസിപ്പി ആക്കി കൊണ്ട് നടക്കുന്നതാണ്.
ഇഷ്ടമായോ?
മഷ്റൂം ഇടയ്ക്കിടയ്ക്ക് മേടിക്കേണ്ടി വരും ഇനി.
ഉമ്മയ്ക്കും ഇഷ്ടമായി. വാപ്പച്ചി ഇതുവരെ കഴിച്ചില്ല.
ഉമ്മ ഇതുവരെ മഷ്റൂം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്.
ഇപ്പൊ വരാം.
ആ, ഉമ്മച്ചി ഒന്ന് കഴിച്ചു നോക്കണ്ട്.
ഉമ്മ വ്ളോഗിന്റെ ആദ്യം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഉമ്മച്ചി ആദ്യമായിട്ട്
ആദ്യമായിട്ട് ഞാൻ കഴിക്കാൻ പോണേ.
മഷ്റൂം കഴിക്കാൻ പോകുന്നു.
ഉമ്മ എന്തുകൊണ്ടാ മഷ്റൂം കഴിക്കാത്തെന്ന് പറഞ്ഞു കൊടുക്കുക.
വേണ്ട,
എന്തുകൊണ്ടാണ്?
പാമ്പിന്റെ കൊടയാത്രയാണ്.
ആ പാമ്പിന്റെ കോട ഉണ്ട. ഉമ്മ നേരത്തെ taste taste പറഞ്ഞതായിരുന്നു.
രസമുണ്ട്.
നല്ല രസമുണ്ടാവും, നല്ല രസമുണ്ടാവും.
സക്സസ്. ഞാൻ കഴിക്കട്ടെ. Okay, bye.
അധികം ചേരുവകളില്ല അല്ലേ?
ആ, വളരെ കുറച്ച് സാധനങ്ങൾ ഇട്ടാൽ മതി, ഒന്നും ഇട്ടിട്ടില്ല അതിന് സത്യം പറഞ്ഞാൽ. അതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല taste ഉണ്ട്.
ഉപ്പൊക്കെ സാറ് സ്വന്തം കണക്കിനിട്ടതാണ്, ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ആ, അത് സ്വന്തം കണക്ക് കേട്ടോ.
ഗുഡ് ജോബ്.
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു എന്നാലും. ഓക്കെ, ബൈ, ഞാൻ കഴിക്കട്ടെ.
നീ അത് കാണില്ലേ? നീ
ഏ
എട്ടര ഇപ്പം മുതൽ വിശന്നു.
ഇടിയപ്പം ഇടിയപ്പം എടുത്തില്ലേന്ന്
എന്താണ്? വേണ്ട, നാളെ കാലത്തെടുക്കാം.
ഇവരെന്തൊക്കെയോ ഈ വ്ളോഗ് സംസാരിക്കണ ഇടയിൽ പറയുന്നുണ്ട്. അലമ്പുണ്ടാക്കാൻ മാത്രം വാപ്പിച്ചി.
അത് പറയണ്ടേ? ഓ,
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ കൊണ്ടാണെന്ന് അറിയാൻ പാടില്ല, നല്ല taste ഉണ്ട്.
നല്ല taste ഉണ്ട് ശരിക്കും, നല്ല taste ഉണ്ട്.
കേക്ക് നല്ല taste ഉണ്ട് കേട്ടോ.
Yes,
success. Baby okay നോക്കണോ?
Approved.
Okay, bye.
എന്താ ബ്രെഡ് കിടക്കുന്നത്?
ബ്രൗൺ ബ്രെഡാ.
വീറ്റ്.
മഷ്റൂം എടുത്ത് കഴിച്ചു നോക്കും, ഉണ്ട്.
കൊള്ളാം.
കഴിഞ്ഞ ഗൈസ്,
നക്കി വടിച്ചു,
ഒരു പീസ് പോലും ബാക്കിയില്ല.
ഫുൾ തിന്നു.
ഫുൾ തിന്നോ?
കൺഗ്രാചുലേഷൻസ് പറ എന്നോട്, Thank you പറ.
അടിപൊളിയായിട്ടുണ്ട്. Well done. ഇനി കിച്ചൺ ഫുൾ ഇക്കുണ്ടോ?
ആ, അങ്ങനെ വേണ്ട, അത് വേണ്ട,
ഇനി കിച്ചൺ ഫുള്ള് ikku ഏറ്റെടുത്തോ.
അതെ.
ഞാൻ ഏറ്റൂല.
അതങ്ങ് മനസ്സേഷി ഇരുശേഷി ചക്രവാണിതൻ വാക്യം
ഏ.
മാള സിനിമയിൽ പറഞ്ഞത്.